ഹുസൈനെ, നിന്നോട് കുറച്ച് കാശിങ് എടുക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി സാറ് സിദ്ദിഖിനോട് പറയുമ്പോൾ സിദ്ദിഖ് അടുത്തെന്ന് പറയും, ഇച്ചയ അതെ, ഇന്നലെ തോട്ടത്തിൽ സർക്കിൾ വിളിച്ച് പറഞ്ഞിരുന്നു നല്ല ചെക്കിംഗ് ഉണ്ടാകുന്നു, അതുകൊണ്ട് ഞാൻ പോകാം, നിന്നോട് മര്യാദയ്ക്ക് കുറെ ക്യാഷ് എടുക്കാനല്ലേ പറഞ്ഞേ എന്നും പറഞ്ഞ് സുരേഷ് ഗോപി സാറ് ഈ ഒരു ലോറിയുടെ അവിടെ നേരെ അദ്ദേഹത്തിന്റെ അടുത്തോട്ട് ചെല്ലുകയും അദ്ദേഹം
ഡേയ്, இந்த மருதத்தை கைக்கூலி கொடுத்துடாடி கேப்டன், என்ன கேப்டன், டேய் 1948 ഞാൻ ക്യാപ്റ്റൻ ഗൗരി ലക്ഷ്മി അടിച്ച് നല്ല ഫിറ്റ്, അവന്റെ വൈഫിന്റെ ഭയക്കിട്ട് തട്ട്, ക്യാപ്റ്റൻ അവന്റെ മൂക്കിട്ട് ക്യാപ്റ്റൻ ഒറ്റ കീറ്
എന്നും പറഞ്ഞ് നേരെ ഈ ലോറി എടുത്തിട്ട് വരുമ്പോൾ നിറച്ച് സ്പിരിറ്റ് ഇരിക്കുന്നു. ഇവന്റെ സഹോദരിയുടെ ഒരു ചെറിയ ഡൗറി പ്രശ്നം, അതിനു വേണ്ടി ചെറിയൊരു ബിസിനസ് എന്നും പറഞ്ഞ് ആ സ്പിരിറ്റ് കൊണ്ടുവന്ന ലോറിയാണ് ഇപ്പം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു കാർ കളക്ഷൻസും വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ ഉൾപ്പെടെ പലതും കളക്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വീട്ടിൽ കിടപ്പുണ്ട്. ഞാൻ അവിചാരിതമായി അവിടെ ചെന്നപ്പോഴാണ് ഈ സാധനങ്ങളെല്ലാം കാണുന്നത്. പക്ഷെ പബ്ലിസിറ്റി ആഗ്രഹിക്കാതെ ഇദ്ദേഹം എൻ്റെ റിക്വസ്റ്റ് മൂലം ഈ വാഹനങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നാലെ നിങ്ങളെ കാണിക്കുന്നു. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഒരുപാട് വാഹനങ്ങൾ ഇവിടെയുണ്ട്. 10ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയപ്പോൾ അച്ഛൻ വാങ്ങിക്കൊടുത്ത ബുള്ളറ്റിനോട് കൂടിയ ഭ്രമം അദ്ദേഹത്തിന് ഒരുപാട് വാഹനങ്ങൾ, വിലയുള്ള വലിയ വലിയ വാഹനങ്ങളുടെ കളക്ഷൻ അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. ഇത് ദൂരെയല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഇലവന്തിട്ടയിൽ. കമോൺ, ഒന്ന് കാണാം നമുക്ക്.
ആദ്യം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു ഓഡി കാറ് കാണാം. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഓഡി കാറുണ്ട്. ഇവിടെ ഇല്ല, തോട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തമായിട്ട് തോട്ടം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏക്കർ കണക്കിന് തോട്ടങ്ങളൊക്കെ ഉണ്ട് ഇടുക്കിയിൽ, അവിടെ ഇവിടെയൊക്കെ. അപ്പം പിന്നെ ഈ ഓഡി കാർ സാമ്പത്തികമുള്ളവർക്ക് ഇത് വലിയ പുത്തനും പുതുമയൊന്നുമല്ല. എല്ലാ വീടുകളിലുമൊക്കെ ഇപ്പം ഒന്നും രണ്ടും കാറുകളൊക്കെ കാണും. നമുക്ക് മാത്രം ഇതൊന്നുമില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പറയും നിങ്ങൾക്ക് കഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാം, അതേ ഉണ്ടാക്കണം ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്ര വലിയ കാറിലേലും ഒരു ഇയോൺ കാർ എനിക്കുണ്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഒരു ഹോണ്ട സിറ്റി മതി. ഇതാ കണ്ടില്ലേ ബെൻസ്. ഓ, ഈ ബെൻസ് കാണുമ്പോഴാണ് ലേലം സിനിമയ്ക്കകത്ത് സോമൻ ചേട്ടൻ പറയുന്നതിനെ കൂട്ട് അന്യൻ്റെ അപ്പം തിന്ന് വീഞ്ഞും കുടിച്ച് സെന്നയിലും ബെൻസേലും കറങ്ങി നടക്കുന്ന പളുപളുത്ത തിരുമേനിമാരോട് അന്ന് തുടങ്ങിയതാ പിതാവേ. ഇതാ കണ്ടില്ലേ നീല കളറ്. എൻ്റെ സോമേട്ടാ, ഇതിനകത്ത് ബെൻസിനകത്താണെന്ന് തോന്നുന്നു സോമേട്ടൻ അതിനകത്തോട്ട് വരുന്ന ഒരു വരവുണ്ട്. അപ്പം എൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമാക്കിയിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ പോകുമ്പോൾ എനിക്ക് 9 വയസ്സ്. മൂന്നാം പക്കം എൻ്റെ അപ്പൻ്റെ മൃതശരീരം കയ്യിലോട്ട് ഏറ്റു വാങ്ങുമ്പോൾ ഈ നീളത്തിലുള്ള പുഴുക്കളാ എൻ്റെ അപ്പൻ്റെ മൂക്കിന്നും വായിന്നും.
ദാ കണ്ടില്ലേ, അങ്ങനെ സോമേട്ടനെ മറന്ന് വന്നപ്പോഴാണ് എൻ്റെ ഒരു പഴയ കാലം ഓർമ്മ വന്നത്. പഴയ കാലമൊന്നുമല്ല, 2018 അതിന് മുൻപ് എനിക്ക് ഇതിലൊരു വണ്ടി ഉണ്ടായിരുന്നു. ചുവന്ന കളറായിരുന്നു. ഒരു മാരുതി 800 ഞാൻ തിരുവല്ലയിൽ നിന്ന് മേടിച്ചത്. ഇത് കണ്ടില്ലേ, ഞാനും എൻ്റെ സുഹൃത്ത് ദീപക്കും കൂടി കോളേജിൽ അവൻ്റെ വണ്ടി, എൻ്റെ അല്ല, അവൻ്റെ വണ്ടിയിൽ കയറി പോകുമ്പോൾ അന്ന് അദ്ദേഹത്തിന് ലാമ്പിയായിരുന്നു. പക്ഷേ ഇത് ചേതക്കാണ്. ഇതും അന്ന് വളരെ ഇഷ്ടമായിരുന്നു, ആഗ്രഹമായിരുന്നു, ഓടിച്ചിട്ടില്ല. പക്ഷേ ഇത് ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ താഴെ മത്തായി സാറ് റബ്ബറിനകത്ത് വരുമ്പോൾ ഇവിടെ ഒരു അമേരിക്കൻ അച്ഛനുണ്ടായിരുന്നു. മാസത്തിൽ 2-3 തവണ അമേരിക്ക പോയിട്ട് വരും. അച്ഛൻ ഇവിടെ വരുമ്പോൾ ഈ വണ്ടി എല്ലാവർക്കും ഓടിക്കാൻ തരുമായിരുന്നു. അന്ന് ഇതിലെ ഒരു വാഹനം ഞാൻ കയറിയിട്ടുണ്ട്, ഓടിച്ചിട്ടില്ല. ലൈസൻസ് ഇല്ലാതെ ഞാൻ വാഹനം ഓടിക്കാറില്ല. Thank you. ഇതാ നോക്കൂ, പഴയ കാലത്തെ ഒരു തൊഴുത്താണ് ഇതിന്. ഞങ്ങളുടെ നാട്ടിലേക്ക് എരുത്തിൽ എന്ന് പറയും. പിന്നെ ഇവനാണ് തമിഴ്നാട്ടിലെ പല സിനിമകളിലും നമ്മുടെ ഗുണ്ടകൾ വരുന്നതും വില്ലന്മാർ വരുന്നതുമായ തോട്ടത്തിൽ കാണിക്കുമ്പോഴൊക്കെയുള്ള ഈ ഒരു സൂപ്പർ ജീപ്പാണിത്. ഈ പഴയകാല ജീപ്പ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും അതുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം മേടിച്ചതാണ്. ഇത് പിന്നെ അദ്ദേഹം സിനിമയായിട്ട് ബന്ധപ്പെട്ട അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ വാഹനം ആയിരിക്കണം. ഇനിയും ഉണ്ട് കുറേ പഴയ കളക്ഷൻ, കുറേ പഴയ വാഹനങ്ങളൊക്കെ ഇനിയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലും ഒരു ബംഗ്ലാവുണ്ട്, അവിടെയൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു നല്ല വാഹന പ്രേമിയാണ്. അദ്ദേഹത്തിനെ നേരിട്ടൊന്ന് കാണണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. അദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം. ആ ചക്രം കണ്ടില്ലേ, ഞങ്ങളുടെ നാട്ടിലെ പാടങ്ങളിലെല്ലാം ചക്രമുണ്ട്. ഞാൻ ചക്രം ചവിട്ടി കുറേ നാൾ ചക്രം ചവിട്ടിയിട്ടുണ്ട്. ഞാൻ ഞങ്ങളുടെ അടുത്ത് നമ്പൂരിച്ചനെ കണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം ഡിസ്റ്റിങ്ഷൻ കിട്ടിയപ്പോൾ ഇവർ അച്ഛൻ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത ബുള്ളറ്റ് കണ്ടില്ലേ. ഇത് എന്നോ അമ്മ പറഞ്ഞത് പാലക്കാട്ട് ഒരു മനയെന്ന് വാങ്ങിയതാണ്. ഇതിനെന്തോ ഒരു ചരിത്രമുണ്ട്, ഇതിനുമുണ്ട് ചരിത്രം. ഇത് നമ്മുടെ ഭാവന, നമ്മുടെ എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു പ്രേമമുണ്ടായിരുന്നു സിനിമയ്ക്ക്, അത് ഉപയോഗിച്ച കാറാണ്. സിനിമ മുക്കാലും ഈ കാറ് കൊണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇദ്ദേഹത്തിന് കുറേ കളക്ഷൻസ് വേറെയുണ്ട്. ഇദ്ദേഹം ഇതെല്ലാം എനിക്ക് തോന്നുന്നു വാങ്ങിയിട്ടാണോ ഇതൊക്കെ, ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് വാങ്ങുന്നതാണോ എന്ന് എനിക്കറിയില്ല. സിനിമയിലൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ല പാട്ട് പാടുമെന്നാണ് ഞാൻ കേട്ടത്.
ഇനിയാണ് സംഭവം. ഞാൻ ആദ്യമേ കണ്ടത് ഈ ലോറിയാണ്. ഇത് ഏത് ലോറിയാണെന്ന് ഞാൻ പറഞ്ഞാൽ,
என்ன ஆம்பளை சிங்கம், எப்படி ஊருக்கு போனோம், புதுச போனோமா, ரெண்டு துண்டும் பழசு பண்ணி போனோமா. டேய், എവിടെ എന്നോട് ഹെവി ലൈസൻസ്, എവിടെ എന്നോട് ഹെവി കണക്ക് പുള്ള, டேய் நானே வண்டி ஓடி സ്പിരിറ്റ് ലോറി ഏന്തി ഉങ്ക അപ്പം മുന്നാടി നിപ്പാ. അങ്ങനെ തേവരെടുത്ത് സ്പിരിറ്റ് മേടിക്കാൻ പോയി. ഈ വണ്ടിയാണ് ഇത് ചെയ്യാൻ എന്നെ കാണിച്ച പ്രചോദനം. അപ്പോഴാണ് ചോദിച്ചപ്പോഴല്ലേ ഇത്രയും വണ്ടിയൊക്കെ ഉണ്ടെന്ന്, ഒരുപാട് വണ്ടികൾ വേറെ കിടക്കുന്നു പറയുന്നത്. അതാ ഇത് എൻ്റെ വീട്ടിലെ ആദ്യമായ ഒരു വാഹനമാണിത്, അച്ഛനും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ ഈ സൈക്കിൾ റിക്ഷ നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് കാണും, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം.
അപ്പോൾ എന്തായാലും ഒന്ന് കട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് പോകാം. നേരിട്ട് വരുമായിരിക്കും, ചോദിച്ചാൽ വല്ല മറുപടി പറയുമായിരിക്കും, നോക്കാം.
എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഇതിൻ്റെ ശേഖരങ്ങളൊക്കെ എവിടെ നിന്ന് പോയി തപ്പുന്നതാണ്?
ഇത് നമ്മൾ ഒത്തിരി വർഷമായിട്ട് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന.
ആണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഒരുപാട് സന്തോഷം. എന്തായാലും ഇത്തരത്തിലുള്ള ഞങ്ങളൊക്കെ കാണാൻ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം, പുതിയ തലമുറകൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കാൻ കിട്ടിയൊരു ഭാഗ്യം വളരെ വലുതാണ്.
ഓക്കെ.
പേരെന്താണ്?
മിഥുൻ. മിഥുൻ, അതെ.
മിഥുൻ. റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ് എല്ലാം ഉണ്ട്.
ബിസിനസ്സൊക്കെ ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, ഇത് നല്ല കോളിലാണ് തോന്നുന്നത്.
തോട്ടമാണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്. അതെ.
അപ്പം ഓക്കെ, ശരി, സന്തോഷം.
ആ, അത് ഓക്കെ ഓക്കെ ഓക്കെ, ശരി. Okay, thank you.
Thank you.
Okay, bye. Okay.